അപ്പോൾ എന്നോട് പറഞ്ഞു ഡീറ്റെയിൽസ് എല്ലാം വെച്ചുകൊണ്ട് വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയക്കാൻ. ഞാൻ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെല്ലാം കൂടെ വെച്ചുകൊണ്ട് വാട്സപ്പിലേക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു മെസ്സേജും ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ആ മെസ്സേജ് കണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയാം. കേരള രാഷ്ട്രീയം വളരെ കലുഷിതമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ നിയമസഭയും കൂടെ നടക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വിഷയങ്ങളെ കുറിച്ചുള്ള ചർച്ചകളും അതുപോലെ തന്നെ ജനത്തിന്റെ ആവലാതികളും ജനത്തിന്റെ പ്രശ്നങ്ങളും ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേ രീതിയിൽ ഉന്നയിക്കുകയും വാദിക്കുകയും ചെയ്യുന്നുണ്ട്. പുറത്ത് മറ്റൊരു കൂട്ടർ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ഓരോ കവലകളിലും ഓരോ അമ്പലത്തിന്റെയും ആൾത്തറകളിലും ഇരുന്ന് അവരുടേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും ലക്ഷ്യം എന്ന് പറയുന്നത് സാധാരണയായ മനുഷ്യർ വിചാരിക്കുക, നമ്മൾക്കൊന്ന് നിഷ്പക്ഷമായി സംസാരിക്കാം. നമ്മുടെ മുന്നിൽ BJP ഇല്ല, നമ്മുടെ മുന്നിൽ കമ്മ്യൂണിസ്റ്റ് ഇല്ല, നമ്മുടെ മുന്നിൽ കോൺഗ്രസ് ഇല്ല, നമ്മുടെ മുന്നിലുള്ളത് മനുഷ്യരാണ് എന്ന് കണ്ടുകൊണ്ട് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഇവിടെ പൊതുവെ രണ്ട് ചേരികളിൽ നിന്നുകൊണ്ടാണ് ആളുകൾ ഈ വിഷയത്തെ എടുത്ത് സംസാരിക്കുന്നത്. ഒരു പക്ഷം BJP അനുകൂലികളായിട്ടുള്ള ആളുകൾ അവരുടേതായിട്ടുള്ളൊരു വേർഷൻ പറയുന്നുണ്ട്. അവരിനി അവരുടെ നേതാക്കൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെ വ്യക്തമായ രീതിയിൽ വെള്ളപൂശാൻ കഴിവുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ ആളുകളുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഇവർക്കെല്ലാവരുടെ ഭാഗത്തു നിന്നും ഇത്തരക്കാർ ഒരുപാട് പേരുണ്ട്. കമ്മ്യൂണിസ്റ്റിന്റെയോ കോൺഗ്രസിന്റെയോ ഭാഗത്തു നിന്ന് ഒരു തെറ്റുണ്ടാവുമ്പോൾ അവരെയും വെള്ളപൂശുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഇടങ്ങളിലുണ്ട്. പക്ഷെ ഇവരിൽ എത്ര പേരാണ് നിഷ്പക്ഷമായിട്ട് ഓരോ വിഷയത്തെ എടുത്തു വെച്ച് സംസാരിക്കുന്നതെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവരുടെ നേതാക്കളുടെ ഭാഗത്തു നിന്ന് വരുന്ന വീഴ്ചകളെ ഏതൊക്കെ രീതിയിൽ കവർ ചെയ്തുകൊണ്ട് അതിനൊരു പൊടുപ്പും തൊങ്ങലും വെച്ചുകൊണ്ട് നമ്മൾ അവര് പോലും അറിയാത്ത ഒരു സ്ക്രിപ്റ്റ് അതിനകത്ത് ആഡ് ചെയ്തുകൊണ്ട് അവരെ വെള്ളപൂശുന്ന കൂട്ടരെ നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂരിൽ ഇതുപോലൊരു സംഭവം ഉണ്ടാവുന്നത്. Suresh Gopi പങ്കെടുക്കുന്ന ഒരു വേദിയിൽ ഒരു പ്രായമായ മനുഷ്യൻ വരുന്നു. അദ്ദേഹം ഒരു നിവേദനം കൈമാറുന്ന ഒരു വീടിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട്. ആ സമയത്ത് Suresh Gopi പറയുന്നുണ്ട് ഇത് പഞ്ചായത്തുമായി ബന്ധപ്പെടുമെന്ന്. ഒടുവിൽ ആ പറഞ്ഞ സുരേഷ് ഗോപിയുടെ വാക്കിനപ്പുറം ആ മനുഷ്യൻ വളരെ വേദനയോടെ മടങ്ങുകയും മീഡിയയുടെ മുന്നിൽ വന്നു നിന്ന് അതൊന്ന് സ്വീകരിക്കാമായിരുന്നു, ഒന്ന് മേടിച്ചു വെക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി വിലപിക്കുന്നതും വിഷമിക്കുന്നതുമായിട്ടുള്ളൊരു സാധാരണക്കാരന്റെ ശബ്ദം നമ്മൾ കേട്ടു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ സ്ഥലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തുകയും അതിന്റെ നേതാക്കൾ വന്ന് ഈ പറയുന്ന മനുഷ്യന് വീട് വെച്ചു കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും നാൾ ഇവരെവിടെയായിരുന്നു? കഴിഞ്ഞ 2 കൊല്ലത്തോളമായി ഈ മനുഷ്യൻ വീടിന്റെ ദുരവസ്ഥ പല കുറി പലയിടത്തു നിന്ന് പറയുന്നുണ്ടാവും. ഇത് ആദ്യമായിട്ടായിരിക്കില്ല ഒരു നേതാവിന്റെ മുന്നിൽ ഈ മനുഷ്യൻ വരുന്നത്. ഇതൊരുപാട് ക്യാമറകളുടെ മുന്നിൽ വന്നതുകൊണ്ട് Suresh Gopi അത് നിരസിച്ചത് കൊണ്ട് ഇവിടുത്തെ ജനം അത് ചർച്ച ചെയ്തു, ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രമുഖ മീഡിയകളും അത് ഏറ്റെടുത്തു. പക്ഷെ ഇതുപോലെ ഈ മനുഷ്യൻ എത്രയോ നേതാക്കളുടെ അടുത്ത് ഇതേ കാര്യം പറഞ്ഞുകൊണ്ട് എത്തിയിട്ടുണ്ടാവും. പക്ഷെ Suresh Gopi അത് നിരസിച്ചത് കൊണ്ട് ഒരു വലിയൊരു കാര്യം നടന്നു. ആ മനുഷ്യനൊരു വീടെന്ന് പറയുന്ന സ്വപ്നം നടത്തി കൊടുക്കാൻ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. നാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു നേതാവ് ഇതുപോലൊരു നിവേദനം എതിർത്താൽ അല്ലെങ്കിൽ അതിനെ നിരസിച്ചാൽ ഒരു പക്ഷേ നാളെ BJPയിലെ കോൺഗ്രസിന്റെ ഒരു നേതാവ് വന്നിട്ട് അവർക്കൊരു വീട് വെച്ച് കൊടുക്കും.
കാരണം ഇവിടെ മറ്റൊരു പാർട്ടിക്ക് ചെയ്യാൻ കഴിയാത്തത് മാത്രം വേറൊരു പാർട്ടി ചെയ്ത് ജനശ്രദ്ധ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെറും ഒരു നാടകമായിട്ട് മാത്രമാണ് നമുക്ക് ഇതിനെയെല്ലാം കാണാൻ കഴിയുന്നത്. ഇവിടെ എല്ലാം തന്നെ പിന്നെയും പിന്നെയും കബളിപ്പിക്കപ്പെടുന്നത് ഈ രാഷ്ട്രീയക്കാരുടെ ഈ തരത്തിലുള്ള അവരുടെ നാടകങ്ങൾ കാരണം പിന്നെയും പിന്നെയും പറ്റിക്കപ്പെടുന്നതും ഇവിടുത്തെ സാധാരണക്കാർ മാത്രമാണ്. ഒരു കാര്യം നമ്മൾ ചിന്തിക്കുക, നമുക്ക് എല്ലാ പേർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമുക്കിവിടെ ഒരുപാട് സിസ്റ്റങ്ങളുണ്ട് നമുക്ക് നമ്മുടെ ആ വേദനകളും വിഷമങ്ങളും പറയുവാൻ വേണ്ടി. നമ്മളുടെ വാർഡ് തല അടിസ്ഥാനത്തിൽ നിന്ന് നമ്മൾ ഓരോ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളാണ് MP എന്ന് പറയുന്ന ആള്, നമ്മൾ പാർലമെന്റിലേക്ക് അയക്കുന്ന ആള്. ഇവിടെ അതിന്റെ താഴെ നിയമസഭയിലേക്ക് നമ്മളൊരു MLA തിരഞ്ഞെടുക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് നമ്മളൊരു വാർഡ് മെമ്പറെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ആ പഞ്ചായത്തിനെ ഉൾക്കൊള്ളുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്. നമ്മുടെ തിരുവനന്തപുരം എന്ന് പറയുന്ന ഒരു ജില്ലയെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്താൽ അവിടെ ഒരു മേയർ ഉണ്ട്. മേയറിന്റെ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സിസ്റ്റങ്ങളുണ്ട്. ഇവിടെ ഒരു ഭരണകൂടമുണ്ട്, ഇവിടെ ജില്ലാ നേതൃത്വമുണ്ട്. ഇവിടെ എല്ലാം തന്നെ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ കുന്നുകൂടി കിടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയുള്ള കാര്യവുമാണ്. ഇവിടെ ഒരുപാട് പേർ അവരുടെ പരാതികൾ പല കുറി പല നേതാക്കളോടും പറയുന്നുണ്ട്, അത് അവർ ആവർത്തിക്കുന്നുമുണ്ട്. പക്ഷെ ഇതിനെല്ലാം തന്നെ റിസൾട്ട് അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം തന്നെ ഒരു പ്രതിവിധി ആർക്കൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് കൗണ്ട് ചെയ്യേണ്ട കാര്യമാണ്. ആരൊക്കെല്ലാം തന്നെ അവർ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് ഇവരിൽ നിന്നെല്ലാം കിട്ടുന്നുണ്ടെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇവിടെ ഇന്നൊരു വിഷയം പുറത്തു വന്നുവെങ്കിൽ ഇതുപോലെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഒരാള് വളരെ, നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, മുന്നിൽ കാണുന്ന നേതാവിന്റെ ചിരിച്ച മുഖവും പിന്നിലേക്ക് പോകുമ്പോൾ അതിന് ഒരു ഉപേക്ഷ വയ്ക്കുന്ന ഒരു മുഖവും. അതായത് ഒരുപാട് പേർ നിവേദനം കൊടുക്കാൻ വരുമ്പോൾ ഈ നിവേദനങ്ങളൊക്കെ വാങ്ങിയിട്ട് അതിനെ വേസ്റ്റ് കുട്ടയിലേക്ക് ഇടുന്ന കാഴ്ചകൾ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. റിയൽ ലൈഫിൽ ഒരുപക്ഷെ നമുക്കത് കാണാൻ കഴിയില്ല. കാരണം ഇവരുടെ എല്ലാവരുടെയും റിയൽ ഫേസ് നമുക്കൊരു സാധാരണ മനുഷ്യന് മനസ്സിലാവാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. സിനിമാ നടന്മാരെക്കാളേറെ നല്ല കഴിവുള്ള ആളുകളാണ് നമ്മുടെ രാഷ്ട്രീയത്തിലുള്ളത്. അവരുടെ അഭിനയത്തിന് മുന്നിൽ 5 വർഷത്തിലൊരിക്കൽ നമ്മൾ വീണു പോവുകയും ചെയ്യും. നമ്മുടെ എന്താ പറയാ, സാമുദായിക അവകാശമായ വോട്ട് നമ്മൾ വിനിയോഗിക്കുന്നത് എവിടെയെങ്കിലും ഒന്ന് തെറ്റിപ്പോയാൽ നമ്മൾ 5 വർഷം ആ ഭാരം ചുമക്കേണ്ട സാഹചര്യം ഈ നാട്ടിലുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇവിടെ തിരുത്തപ്പെടേണ്ടത് ഇവരുടെ നാടകങ്ങളാണ്, ഇവിടെ മാറ്റം കൊണ്ടുവരേണ്ടതും ഇവരുടെ നാടകങ്ങളാണ്. ഇവിടെ ഇത്രയും നാള്, ഞാൻ ഇപ്പൊ ഈ Suresh Gopiയുടെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത്രയും നാളില്ലാത്ത പ്രഹസനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രഹസനം എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. കാരണം ഈ വരാൻ പോകുന്നത് അറിയാം, നമുക്കറിയാം, വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഇലക്ഷൻ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്. ആ ഇലക്ഷനെ മുൻനിർത്തിയിട്ടുള്ള വെറും പ്രഹസന നാടകം എന്ന് മാത്രമേ എനിക്കിതിനെല്ലാം കൂട്ടി പറയുവാനുള്ളൂ. കാരണം ഈ കഴിഞ്ഞ കാലയളവുകളിൽ പല കുറി പല വിഷയങ്ങളെ കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോഴൊക്കെ മൗനമായിരുന്നൊരു മനുഷ്യൻ, പല വിഷയങ്ങളിൽ ഇവിടുത്തെ ആളുകളും മീഡിയയും ശക്തമായി ചോദിച്ചപ്പോഴൊക്കെ മിണ്ടാട്ടം മുട്ടിയ ഒരു മനുഷ്യൻ, ജനത്തിന് നേരെ നീ ആര് എന്ന് ചോദിച്ചത്, അല്ലെങ്കിൽ വളരെ ധാർഷ്ട്യത്തോടു കൂടി ഇടപഴകുന്ന ഒരു നേതാവ്, ഒരു സിനിമാ സ്റ്റൈലിൽ ആളുകളോട് അപ്രോച്ച് ചെയ്യുന്ന ഒരു നേതാവ് ഇന്ന് പിന്നെയും പണ്ട് മാസങ്ങൾക്കും വർഷങ്ങൾക്കും മുമ്പ് നമ്മൾ തൃശ്ശൂരിൽ കണ്ട മറ്റൊരു നാടകത്തിന്റെ പുതിയ തിരശീലയിൽ അണിയുന്ന പുതിയൊരു സ്ക്രിപ്റ്റാണിതെന്ന് ജനത്തിന് സംശയം തോന്നിയാൽ ജനം ആരോട് പരാതി പറയും? കാരണം നമ്മൾ അനുഭവിച്ചതാണ്, തൃശ്ശൂരുകാർ മനസ്സിലാക്കിയതാണ്. അതുപോലെ തന്നെയാണ് മറ്റെല്ലാ കക്ഷികളും അവരുടെ ഈ ഇലക്ഷൻ സമയമാവുമ്പോഴുള്ള കുറേയേറെ പ്രഹസനങ്ങൾ നമ്മൾ പലകുറി കണ്ടതാണ്. ഒരുപാട് വാഗ്ദാനങ്ങൾ നിറവേറ്റി തരാമെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ പല പല കാര്യങ്ങളായി നമ്മൾ കണ്ടതാണ്, കേട്ടവരാണ്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഞാൻ പോലും, നമ്മൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടുന്ന നമ്മുടെ ഈ ഒരു സമൂഹം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ ആരോട് പരാതിപ്പെടും? ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ചയായിട്ട് ഞാൻ താമസിക്കുന്ന ഇടത്ത് വെള്ളമില്ല. വെള്ളത്തിന്റെ ദുർലഭം എന്ന് പറയുന്ന വളരെ ബുദ്ധിമുട്ടാണ്. ഒരു മനുഷ്യന്റെ ബേസിക് ആവശ്യമാണ് വെള്ളം എന്ന് പറയുന്നത്. ആ മനുഷ്യന് വെള്ളമില്ലാതെ ഈ ഭൂമിയിൽ എങ്ങനെയാണ് ജീവിക്കാൻ കഴിയുന്നത്? ഇന്നിപ്പോ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് എത്തി നിൽക്കുന്നു ഇവിടെ വെള്ളമില്ലാതെ ആയിട്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇവിടുത്തെ വാട്ടർ അതോറിറ്റിയിൽ വിളിക്കുകയുണ്ടായി. രണ്ട് നമ്പറുകളിൽ ഞാൻ വിളിച്ചു, ഒരു തരത്തിലുള്ള റെസ്പോൺസ് ഉണ്ടായില്ല. നമ്പറിൽ എടുക്കുന്നില്ല, റിംഗ് ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ തിരുവനന്തപുരത്തുള്ള ഈ പറയുന്ന വാട്ടർ അതോറിറ്റിയിലെ ഹെഡ് ഓഫീസിൽ വിളിച്ചു. എനിക്ക് തോന്നുന്നു ഞാൻ കോൺടാക്ട് ചെയ്തത് ഈ പറയുന്ന വാട്ടർ അതോറിറ്റി മിനിസ്റ്ററുടെ PAയുടെ നമ്പറാണ്. ഗൂഗിളിൽ നിന്ന് കിട്ടിയ ഡാറ്റ വെച്ചിട്ടാണ് ഞാൻ വിളിക്കുന്നത്. അവിടെ നിന്ന് വിളിച്ചപ്പോൾ എറണാകുളത്തിന്റെ ചാർജുള്ള ഒരു പുള്ളിയെന്നുമായിട്ട് എനിക്കൊരു നമ്പർ ഷെയർ ചെയ്ത് കിട്ടി. ആ നമ്പറിലേക്ക് ഞാൻ വിളിച്ചപ്പോൾ മൂന്നാമത്തെ കോളിൽ ആ മനുഷ്യൻ ഫോൺ എടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു ഡീറ്റെയിൽസ് എല്ലാം വെച്ചുകൊണ്ട് വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയക്കാൻ. ഞാൻ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെല്ലാം കൂടെ വെച്ചുകൊണ്ട് വാട്സപ്പിൽ ചെയ്തില്ല. കാരണം അതിന്റെ റിപ്ലൈസ് ഒന്നും എനിക്ക് വാട്സപ്പിൽ വന്നിട്ടില്ല. അത് സീൻ ചെയ്തതായിട്ടൊന്നും എനിക്ക് അറിയാനും കഴിയുന്നില്ല. പക്ഷെ ഈ നിമിഷം ഇപ്പോൾ ഈ സംഭവം നടക്കുന്നതൊക്കെ തന്നെ ഒരു 6-7 ദിവസങ്ങൾക്ക് മുമ്പേ ഉള്ള കാര്യമാണ്. പക്ഷേ കറണ്ട് ഇപ്പോഴും ഇവിടെ വെള്ളം വന്നിട്ടില്ല. ഒരു മനുഷ്യന്റെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളാണ് അവർക്ക് വേണ്ട വെള്ളം, കുടിവെള്ളം, ആഹാരത്തിന്, പ്രാഥമിക ആവശ്യങ്ങൾക്ക്, ഇതെല്ലാം തന്നെ ഒരു മനുഷ്യന്റെ ബേസിക് നീഡ്സ് ആണ്. അതുപോലും ഇവിടെ ലംഘിക്കപ്പെടുന്നുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി നമ്മൾ സഹിക്കാൻ തയ്യാറാണ്. പക്ഷെ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ഈ ബുദ്ധിമുട്ട് ഇവിടുത്തെ ജനം ആരോട് പറയും? ഇതൊക്കെ ആര് കേൾക്കാൻ? ഇതൊക്കെ ആരോട് പറയാൻ? പല വർഷമായി പലർ പല തവണയായി പറയുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ. ഇവിടെ വികസനമെന്ന് പറഞ്ഞ് ഇങ്ങനെ കൊട്ടിഘോഷിക്കുമ്പോൾ ജനത്തിന്റെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ നേടിക്കൊടുക്കാൻ ഇവിടുത്തെ സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും മറ്റു വിഷയങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.